വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് മാനസ താഴേക്ക് നോക്കിയിട്ട് ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടെ ജയ കടന്നു വരുന്നത്. മോളെ എന്തു പറ്റി? ഭാവന അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ? സൂര്യയോട് നീ കാണിക്കുന്ന സ്വാതന്ത്ര്യം അല്പം ഓവറാണെന്ന് ഭാവനയ്ക്ക് തോന്നിക്കാണോ? ഇങ്ങനെ ജയ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി ആൻറ്റി, പക്ഷേ ഭാവന പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, വിട്ടുകള മോളെ, നീ ഇനിയും സൂര്യയോട് അങ്ങനെ തന്നെ പെരുമാറിയാൽ മതി. നീ ഭാവന എന്ത് പറഞ്ഞാൽ നീ അത് കാര്യമാക്കണ്ട എന്ന് ജയ പറയാൻ മാനസയോട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അത് മണ്ടത്തരമാണ് ആൻറ്റി, വെറുതെ എന്തിനാ ഞാനായിട്ടൊരു പ്രശ്നമുണ്ടാക്കുന്നത്, ഇനി ഞാൻ നോക്കി കണ്ടൊക്കെ നിന്നാൽ പോരെ എന്ന് മാനസ പറയുമ്പോൾ ജയ പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഭാവനയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോൾ നീ സൂര്യയോട് ഇതിലും ഫ്രീ ആയിട്ട് ഇടപെട്ടിരുന്നില്ലേ? അപ്പോൾ മാനസ പറയാണ്, അന്നൊന്നും സൂര്യയുടെ ഭാര്യസ്ഥാനത്ത് എൻ്റെ പേരില്ലായിരുന്നല്ലോ ആൻറ്റി, ഇപ്പോൾ ഞാൻ ആ സ്ഥാനത്ത് വന്നിട്ട് പോയവളല്ലേ. ആൻറ്റി വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഭാവനയുടെ മനസ്സ്, അവൾ ബുദ്ധിമതിയാണ്. എൻ്റെ മനസ്സിൽ സൂര്യയെ ഭർത്താവാക്കാനുള്ള മോഹം കൊണ്ടുതന്നത് അവളാണെന്ന് അവളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് അവൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ മാനസ. അവ ജയൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ അപ്പോൾ അവളെ ശരിക്കും മനസ്സിലാക്കിയല്ലേ? അതെ ആൻറ്റി, ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നോ സൂര്യ ഭാവനയെ താലി കെട്ടുമെന്നോ അവൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എല്ലാം സംഭവിച്ചു പോയതാ. അപ്പോൾ പിന്നെ കല്യാണ പെണ്ണായി വേഷം കെട്ടി എനിക്ക് എത്രമാത്രം സങ്കടമുണ്ടാവുമെന്ന് അവൾക്ക് ഊഹിച്ചാൽ അറിയാമല്ലോ. ഇനി ആൻറ്റി നോക്കിക്കോ, സൂര്യ എന്നോട് കൂടുതൽ അടുക്കുന്നത് ഭാവന തടയാനേ നോക്കുകയുള്ളൂ. ഇങ്ങനെ മാനസ പറയുമ്പോൾ ജയ പറയാണ്, എനിക്കങ്ങനെ തോന്നുന്നില്ല മോളെ, നീ സൂര്യയോട് അല്പം ദേഷ്യത്തിൽ സംസാരിച്ചത് കൊണ്ടാണ് ഭാവനയെ ചൊടിപ്പിച്ചത്. അതും അവൻ ഭാവനയെ വിളിക്കാനാണ് പോയത്. അപ്പോൾ പിന്നെ അവൾക്ക് ചെറിയ പരിഭവമൊക്കെ തോന്നിക്കാണും. എന്നാലും അവൾ എന്നോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു ആൻറ്റി എന്ന് മാനസ പറയുമ്പോൾ ജയ പറയാൻ, നീ സമാധാനപ്പെട്, നമുക്ക് നോക്കാമല്ലോ. ഇനിയും നീ സൂര്യയോടൊപ്പം തന്നെ വേണം ഓഫീസിൽ പോകാൻ. അപ്പോൾ അവൾ എന്തു ചെയ്യും? നീ ഇനി ബുദ്ധിപൂർവ്വം നീങ്ങണം. ഭാവന ഇങ്ങനെ കാണിച്ച സ്ഥിതിക്ക് അവളുടെ മുൻപിൽ വെച്ച് സൂര്യയോട് നീ അല്പം അകലം കാണിക്കണം. ഭാവനയ്ക്ക് ഇനി നിന്നെ ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അവൾക്ക് തന്നെ മനസ്സിലാകും അവളുടെ കാഴ്ചപ്പാട് തെറ്റായിരുന്നുവെന്ന്. എന്നിട്ട് വേണം നമുക്ക് എല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പം ജ മാനസ പറയുന്നുണ്ട്, നമ്മളെല്ലാം ഇവിടെ നിന്ന് പ്ലാൻ ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ അവർ അവിടെ സന്തോഷമായി ജീവിക്കുകയാണ്. എന്തിനും നിനക്കൊപ്പം ഈ ആൻറ്റി ഉണ്ടാകും. ഞാൻ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതൊക്കെ നിന്നെയാ. അതുകൊണ്ടാണ് ആ ശർമാജി നിന്നെ കൊണ്ടുപോകാൻ വന്നപ്പോൾ ഞാൻ തടഞ്ഞത്. ഇവിടെ ഈ ആൻറ്റി പറയുന്നത് പോലെ നീ നിന്നാൽ മതി. ഇന്ന് നിന്നോട് ഭാവന പറഞ്ഞതൊക്കെ നീ വിട്ടേക്കണം. ഇനി ഭാവനയെ സൂര്യയെ കാണുമ്പോൾ നീ വിഷമമൊന്നും കാണിക്കരുത്. നീ ധൈര്യമായിട്ട് ഈ ആൻറ്റിയുണ്ട് എല്ലാത്തിനും കൂടെ. എങ്ങനെയാണ് സൂര്യയും ഭാവനയും മുന്നോട്ട് പോകുന്നതെന്ന് നോക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. അവസാന നിമിഷം വരെ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച കളിയിലായി ഈ ആൻറ്റി തോറ്റുപോയത്. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും എനിക്കതിൽ നിന്നും ഒരു മോചനമുണ്ടാവില്ല. ഭാഗ്യത്തിന് അന്ന് ആ ജ്യോത്സ്യൻ നീയും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാര്യം ഭാവനയോട് പറയാതിരുന്നത്. ഇല്ലെങ്കിൽ എല്ലാം അവിടെ അവസാനിക്കുമായിരുന്നു. വരട്ടെ, ക്ഷമയോടെ കാത്തിരുന്നാൽ എന്തെങ്കിലും ഒരു വഴി മുന്നിൽ തെളിയാതിരിക്കില്ല. പക്ഷെ നീയും എന്നോടൊപ്പം വേണമെന്ന് ജയ മാനസയോട് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാനുണ്ടാവും ആൻറ്റി എല്ലാത്തിനും. ഇങ്ങനെ പറഞ്ഞ ശേഷം ജയയും മാനസും ഒരു വിജയഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ജാനകിയെ പിടിച്ച് നടത്തിയിട്ട് സോഫയിൽ കൊണ്ടുവന്നിരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം എടുക്കുമെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് അവിടേക്ക് വിജയപത്മനും മോഹിനിയും കൂടി കടന്നു വരുന്നത്. മോഹിനിയെ കണ്ടതും ജാനകിയുടെ മുഖം ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, ഇവനെ എന്തിനാ വിളിച്ചോണ്ട് വന്നത്, എനിക്കാരെയും കാണണ്ട. ഇത് കേൾക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ആൻറ്റി എന്നോടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ അതുപോലെ തന്നെ നിന്നോട്ടെ, പക്ഷേ ഇപ്പോൾ ആൻറ്റി എൻ്റെ കൂടെ വരണം, അങ്കിളിനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, ഇല്ല ഞാനും വരില്ല, പപ്പേട്ടനും വരില്ല, എനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിക്കാൻ വരാത്ത എൻ്റെ മോളുടെ അടുത്തേക്ക് ഞാൻ വരില്ല എന്ന് ജാനകി വീണ്ടും പറയാണ്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇങ്ങനെ വാശി പിടിക്കല്ല ആൻറ്റി, ആൻറ്റി വളർത്തിയ മോളല്ലേ പല്ലവി, അവളോട് അങ്ങ് ക്ഷമിച്ചേക്ക്. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട്, ജാനകി കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഞാൻ എന്തായാലും പോലീസിൽ പരാതിപ്പെട്ടിരിക്കല്ലേ, രണ്ട് ദിവസം കൊണ്ട് തീരുമാനമാകും, അതുവരേക്കും നമുക്ക് ഇവൻ്റെ കൂടെ പോകാമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ജാനകി ഞാൻ വരില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഏട്ടത്തി മോഹിനി സ്നേഹത്തോടെ വന്ന് വിളിക്കല്ലേ, അവരുടെ കൂടെ ഒന്ന് ചെല്ലുന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയാണ്, അപ്പോൾ ഗായത്രിക്ക് ഞങ്ങളെ മടുത്തോ, ഞങ്ങളുടെ ശല്യമായി തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഏട്ടത്തി എത്ര വേണമെങ്കിലും ഇവിടെ നിന്നോളൂന്ന് പറയാം കേട്ടോ, എങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കാമെന്ന് ജാനകി പറയാണ്. മാത്രവുമല്ല ഭാവനയാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്, അവൾക്ക് അത് വിഷമമാകും. ഇത് കേൾക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഭാവനയെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, അവൾക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് സേതു കടന്നു വരുന്നത്. അപ്പോൾ ജാനകി സേതുവിനോട് പറയുന്നത്, മോഹിനി ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്, പക്ഷെ ഞാൻ അങ്ങോട്ട് പോകില്ല എന്ന് പറയാട്ടോ. ഇത് കേൾക്കുമ്പോൾ സേതു പറയും, ഞാനിപ്പോൾ എന്താ പറയണത്, എനിക്കൊന്നും അറിയില്ല, ഏട്ടൻ തീരുമാനിച്ചോളൂ എല്ലാം എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട്, ഇവനിങ്ങനെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ എങ്ങനെ പോവാതിരിക്കുക. അപ്പോൾ വീണ്ടും സേതു പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ മോഹിനിയുടെ കൂടെ ചെല്ലൂ എന്ന് പറയുമ്പോൾ ജാനകി സേതുവിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്കും ഞാനൊരു ഭാരമായോ എന്ന് ചോദിക്കണം. അപ്പോൾ ഒരിക്കലുമില്ല വല്യമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാൻ. ഇങ്ങനെ എല്ലാവരും പറയുമ്പോഴും ജാനകി നല്ല വാശിയിൽ നിൽക്കുകയാണ്. മോഹിനി പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഭാവനയെ വിളിക്കും, എന്നിട്ട് ലൗഡ് സ്പീക്കറിലിടാം, ജാൻ ആൻറ്റി തന്നെ അവരോട് സംസാരിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മോഹിനി ഭാവനയെ വിളിക്കുകയാണ്. എന്നിട്ട് ജാനകിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ജാനകി ഭാവനയോട് പറയുന്നുണ്ട്, മോളെ ഇവൻ എന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അത് നല്ല കാര്യമല്ല വല്യമ്മേ, വല്യച്ഛനും വല്യമ്മയും അവൻ്റെ കൂടെ ചെന്നോളൂ, എല്ലാം ഉടനെ ശരിയാവുമെന്ന് ഭാവന പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ ഇവിടെ നിന്ന് പോയാൽ മോൾക്ക് വിഷമാവില്ലേ? അപ്പം ഭാവന പറയുന്നുണ്ട്, എൻ്റെ വിഷമം വല്യമ്മ ഇപ്പോൾ നോക്കണ്ട, മോഹിനിയല്ലേ വിളിക്കുന്നത്, വല്യമ്മയും വല്യച്ഛനും അവൻ്റെ കൂടെ ചെല്ലണം. പിന്നീട് ഭാവന സേതുവിനോട് പറയുന്നുണ്ട്, വല്യമ്മയുടെ മരുന്നൊക്കെ കൃത്യമായിട്ട് എങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. ശേഷം മോഹിനിയോട് പറയുന്നുണ്ട്, അവർ നിൻ്റെ കൂടെ വരും, നിങ്ങൾ സന്തോഷത്തോടു കൂടി പോയി വരൂ എന്ന് ഭാവന പറയാൻ മോഹിനിയോട്. അങ്ങനെ മോഹിനി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ജാനകിക്കാണെങ്കിൽ ഒട്ടും താല്പര്യവുമില്ലായിരുന്നു. അവർ വിഷമത്തോടെ തന്നെ വിജയപത്മന്റെ മുഖത്തേക്ക് നോക്കാൻ കേട്ടോ. വാ ജാനകി, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്നും എടുത്ത് പൊക്കുകയാണ്. അങ്ങനെ ജാനകി എല്ലാവരോടും യാത്ര പറഞ്ഞ് മോഹിനിയുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ജാനകിയും വിജയപത്മനും കൂടി മോഹിനിയുടെ വീട്ടിലേക്ക് വന്ന് കയറാൻ കേട്ടോ. അവിടെ മോഹിനിയുടെ അച്ഛൻ ഇവർ വരുന്നത് കണ്ടിട്ട് ആകെ ഷോക്കായി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അന്ന് മോഹിനിയുടെയും പല്ലവിയുടെ വിവാഹം കഴിഞ്ഞ ശേഷം അവരാ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ജാനകി അവരോട് മോശമായിട്ട് പെരുമാറുന്നത്, അവരാ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നതുമൊക്കെ കേട്ടോ. എങ്കിലും അവരതൊന്നും പുറത്ത് കാണിക്കാതെ ജാനകിയെയും വിജയപത്മനെയും വീട്ടിലേക്ക് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അതിലുപരി അവർ സുഖാന്വേഷണമൊക്കെ അവർ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മോഹിനിയുടെ അമ്മയും പല്ലവിയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മോഹിനിയുടെ അമ്മ ഷോക്കായി നോക്കി നിൽക്കുന്നുണ്ട്. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അന്ന് എന്നെ ആ വീട്ടിൽ നിന്നും ഓടിച്ചിറക്കിയ നാത്തൂനാണിത്. പിന്നീട് പല്ലവിയോട് ജാനകി ചോദിക്കുന്നു, എന്താണ് നീ നോക്കുന്നത്, നിനക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഞാനിത് എൻ്റെ അമ്മ തന്നെയാണോ എന്ന് നോക്കുകയായിരുന്നു എന്ന് പറയാട്ടോ. അങ്ങനെ ജാനകി വിജയപത്മനും അകത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ശേഷം മോഹിനിയുടെ അമ്മ അച്ഛനോട് പറയുന്നുണ്ട്, ഈ പണ്ടാര തള്ളയെ ഇവിടെ ശരിയാവില്ല, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ പാഷാണത്തിൽ വിഷം കലക്കി കൊടുക്കും എന്നൊക്കെ പറയാട്ടോ. നീയൊന്ന് സമാധാനപ്പെടുക എന്ന് പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്നുമില്ല, രണ്ടിനെയും വന്നതുപോലെ തന്നെ ഇവിടെ നിന്നും ഇറക്കി വിടണം എന്ന് പറയാട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ ജാനകി തള്ളയെ കണ്ടിട്ട് ഒരു കുഴപ്പവുമില്ല, ചിലപ്പോൾ ഇവിടെ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതി വന്നതാണെങ്കിലോ. അപ്പോൾ സരസു അവരുടെ അമ്മ പറയാണ്, അങ്ങനെ ഇവിടെ സുഖിച്ച് ജീവിക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. എന്തായാലും നമ്മളെ അന്ന് അവർ ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല കഷ്ടപ്പെടുത്തിയത്, ഇത് ശരിക്കും നമുക്കിട്ട് പണിയാകും എന്നൊക്കെ അവർ അഭിപ്രായപ്പെടുകയാണ് കേട്ടോ. എന്തായാലും അവരെ വരവ് കണ്ടിട്ട് സ്ഥിരതാമസത്തിന് വന്നതുപോലെയുണ്ട്, നമുക്ക് മോഹിനിയോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ മോഹിനിയുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് അവൻ്റെ റൂമിൽ കയറി ഡോർ അടക്കുകയാണ് കേട്ടോ. മോഹിനി പറയുന്നുണ്ട്, ആ നിങ്ങളുടെ മുഖഭാവം കണ്ടിട്ട് അവർ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതേടാ എന്ന് അമ്മ പറയാണ്. ഇവിടെ ഇപ്പോൾ ആകെ കൂടിയുള്ളത് കുറച്ച് മനസ്സമാധാനം, അതും കൂടി ഇനി ആ ജാനകി ഇല്ലാതാക്കുമെന്ന് പറയാൻ കേട്ടോ അവരുടെ അമ്മ. അപ്പം മോഹിനി പറയുന്നുണ്ട്, അമ്മേ ആൻറ്റി ഇപ്പോൾ പഴയ ആളൊന്നുമല്ല, അടിമുടി മുടി തകർന്നിരിക്കുകയാണ്. അവളുടെ അഹങ്കാരത്തിന് ഇങ്ങനെയൊന്നും തകർന്നാൽ പോരാ, അത്രയ്ക്കും ജാടയാ അന്ന് അവൾ ഞങ്ങളുടെ അടുത്ത് കാണിച്ചതെന്ന് അമ്മ പറയാൻ കേട്ടോ. മോഹിനി പറയുന്നുണ്ട്, അമ്മ ധൈര്യമായിട്ടിട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ഇനി. മോനെ ഇപ്പോൾ സാധനങ്ങൾക്കൊക്കെ പഴയതുപോലല്ല, നല്ല വിലയാണ്, വീണ്ടും നീ ഞങ്ങളെ ദാരിദ്ര്യതയ്ക്ക് താഴെ കൊണ്ടുവരരുത് എന്നൊക്കെ മോഹിനിയോട് പറയാണ്. അമ്മ ഒന്ന് സമാധാനപ്പെട്, അവർ അധികകാലമൊന്നും ഇവിടെ നിൽക്കില്ല. ഇപ്പോൾ തന്നെ വീട് തിരിച്ചെടുക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് മോഹിനി, അമ്മ ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്, വരാൻ വൈകും, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭരത് വളരെ സന്തോഷത്തിൽ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഒരു ലെറ്ററുമായിട്ട് ഓടി അകത്തേക്ക് അരുന്ധതി അരുന്ധതി എന്ന് വിളിക്കുകയാണ്. അവിടേക്ക് അരുന്ധതിയും അമ്പാരിയും ഓടി വരികയാണ്. എന്താ ഭരത് എന്ന് ചോദിക്കുകയാണ്. ഹാപ്പി ന്യൂസ് ഉണ്ട്, എനിക്ക് ഇൻ്റർവ്യൂവിന് ലെറ്റർ വന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും സന്തോഷത്തിൽ ആ ലെറ്റർ എടുത്ത് നോക്കുകയാണ്. ഈശ്വര, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ അമ്പാലികയും പറയാൻ. അങ്ങനെ അവർക്ക് എല്ലാവർക്കും സന്തോഷമാണ്. പിന്നീട് അങ്കിൾ എവിടെയെന്ന് ചോദിച്ചിട്ട് അങ്കിളിനോട് പറയാൻ വേണ്ടി ഭരത് പോവുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ അമ്പാലികയും അരുന്ധതിയും അവൻ്റെ കൂടെ പോവാൻ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ അവിടെ ഭയങ്കര സന്തോഷത്തിൻ്റെ ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ കാണാൻ കഴിഞ്ഞത്. ആ നിമിഷങ്ങളിലേക്കാണ് കേട്ടോ ഭാമ കടന്നു വരുന്നത്. ഭാമയാണെങ്കിലോ ഭരത് വീട് വിട്ട് അമ്പാലികയെ കൂടെ ഇവിടെ വന്നതും ഇവിടെ താമസം തുടങ്ങി എന്നൊക്കെ അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഭാമ കയറി വരുന്നത് കണ്ടിട്ട് അംബാലിക ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാടി, നിന്നെ ഇപ്പോൾ ആരെങ്കിലും ഇവിടെ ക്ഷണിച്ചോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നീയും നിന്റെ ഭർത്താവും കൂടി പുതിയൊരു വീടൊക്കെ എടുത്ത് താമസം മാറിയില്ലേ, ഇനി നിങ്ങളുടെ പൊറുതി അവിടേക്കായാൽ പോരെ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ക്ഷണിച്ചിട്ട് വന്നതല്ല, നിങ്ങളെ കാണാനുമല്ല ഞാൻ ഇവിടേക്ക് വന്നത്.
എനിക്ക് കണ്ട് സംസാരിക്കേണ്ട ഒരാൾ ഇവിടെയുണ്ട്. ഭരത് എവിടെ? ഞാൻ അവനെ കാണാനാണ് വന്നത് എന്ന് പറയാം കേട്ടോ. അപ്പം അംബാലിക പറയുന്നുണ്ട്, എന്തായാലും നീ വന്ന സമയം നന്നായി. അവനിപ്പോൾ എൻ്റെ മകനാണ്. എനിക്ക് മുൻപുണ്ടായിരുന്നൊരു മകനെ നീയായിട്ട് തട്ടിക്കൊ എടുത്തു. അവനെ ഞാൻ വിട്ട് കളഞ്ഞു. അവന് പകരമായിട്ട് എനിക്ക് കിട്ടിയ മകനാണ് ഭരത്. അവൻ ഇന്ന് ഇൻ്റർവ്യൂവിൻ്റെ ലെറ്റർ വന്നിരിക്കുകയാടി. ഈ വീട്ടിൽ വന്ന് കയറിയതോട് കൂടിയിട്ട് അവൻ്റെ സമയമെല്ലാം തെളിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ ട്ടോ അംബാലിക. പിന്നീട് ഭാമ ഭരതേ ഭരതേ എന്ന് പറഞ്ഞിട്ട് ഭരതിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഭരതും അരുന്ധതിയും കൂടിയും വരികയാണ് കേട്ടോ. അരുന്ധതി ഭാമയെ കണ്ടതും ഭാമേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് ഓടി വരികയാണ്. നീയായിരുന്നോ എന്ന മട്ടിൽ നിൽക്കുകയാണ് കേട്ടോ ഭരത് ഭാമയെ കണ്ടതും. എന്താ ഭരതേ, നീ സ്വന്തം വീടൊക്കെ മാറ്റി ഇവിടേക്ക് താമസം മാറിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നിനക്കെന്താ ഭരത് വട്ടായോ? ഇത്രയും നിന്നെയും ഭാവനേച്ചിയെയും ഈ ആൻറ്റി ഉപദ്രവിച്ചിരുന്നു. നീ എന്തിനാ ഇപ്പോഴും ഇവരെ കൂടെ കൂടിയിട്ട് ഭാവനേച്ചിക്കെതിരെ തിരിയുന്നത്? ചേച്ചി ഇതുവരെ നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? നിനക്ക് ജോലിയില്ലാതിരിക്കുന്ന ഈ സമയത്തും അരുതാത്തത് എന്തെങ്കിലും പറഞ്ഞ് നിന്നെ തള്ളി പറഞ്ഞിട്ടുണ്ടോ ചേച്ചി? ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ചിട്ട് ഇപ്പോൾ നീ കാലുമാറി. നിനക്ക് നന്ദിയില്ലാത്തവനാണ് നീ. ഭരത്, നീ ഭാവനേച്ചിയെ മറന്നുകൊണ്ട് ഒരിക്കലും ജീവിക്കരുത്. ഇത്രയും നീ അധപതിച്ച് പോവരുത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ ഭരതിന് സഹിക്കുന്നില്ല കേട്ടോ. അവൻ പറയുന്നുണ്ട്, നീ ഒന്ന് ഇറങ്ങിപ്പോടി. ഇത് പറയാനാണോ ഇപ്പോൾ നീ കയറി വന്നത്? എല്ലാവരുടെയും ഉപദേശം കേട്ട് കേട്ട് എനിക്ക് മതിയായി. ഇനിയെങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കട്ടെ. നീ ഇവിടം വിട്ട് ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോയവളല്ലേ. പക്ഷേ എനിക്കങ്ങനെ നടിക്കാൻ കഴിയില്ല. ഞാൻ എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് അരുന്ധതിയുമൊത്ത് ഇവിടെ സന്തോഷമായി ജീവിക്കും. അധികം നിന്ന് സംസാരിക്കാതെ പോ എന്ന് പറഞ്ഞിട്ട് അവൻ ഭാമയെ അപമാനിച്ച് ഇറക്കി വിടാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മോഹിനിയുടെ വീട്ടിലെ ജാനകിയെയും വിജയപത്മനെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അമ്മ ക്ഷണിക്കാൻ കേട്ടോ. ജാനകിക്ക് ഒട്ടും താല്പര്യമില്ലെങ്കിലും അവരുടെ നിവർത്തികോട് കൂടി തന്നെ അവർ ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് മോഹിനിയുടെ അമ്മ ഭക്ഷണം വിളമ്പുകയാണ്. പാത്രത്തിലേക്ക് കഞ്ഞി വിളമ്പ് കണ്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അയ്യേ കഞ്ഞിയാണോ? അല്പം കളിയാക്കിക്കൊണ്ട് തന്നെ സരയു ചോദിക്കുന്നുണ്ട്, എന്തേ കഞ്ഞി നിങ്ങൾക്ക് പറ്റില്ലേ? ഇവിടെ ഇപ്പോൾ ഇതൊക്കെയാണ് കഴിക്കാനുള്ളത്. ഞങ്ങൾ കഴിക്കുന്നത് നിങ്ങൾക്കും കഴിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം കഴിയാം. അതല്ല ഇതൊന്നും പോരാ, ഞാൻ പണ്ട് അത് കഴിച്ചു ഇത് കഴിച്ചു എന്നൊക്കെ ആ ഒരു അഹങ്കാരം പൊങ്ങച്ചം കൊണ്ട് നടക്കുകയാണെങ്കിൽ അധികകാലം ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ അവർ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പപ്പൻ പറയുന്നുണ്ട്, ജാനകി നീ മിണ്ടാതിരിക്കേ, ഇതും നമ്മൾ കഴിച്ച് ശീലിക്കണം, നീ കഴിക്കേ എന്ന് പറഞ്ഞിട്ട് ജാനകിയെ കൊണ്ട് കഴിപ്പിക്കാൻ കേട്ടോ. ഇതെല്ലാം പിന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് തന്നെ മോഹിനിയുടെ അമ്മ നോക്കി നിൽക്കാൻ കേട്ടോ. അവർ ഇവരെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഓടിക്കാൻ എന്നുള്ള ശ്രമം തുടരുകയാണ്. ഒരു പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കഞ്ഞി വിളമ്പലെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എങ്ങനെയായാലും വിജയപത്മനും ജാനകിയും പണ്ട് അഹങ്കരിച്ചതും ആരൊക്കെ അവർ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ അവരൊക്കെയാണ് ഇന്ന് അവർക്കെതിരെ തിരിച്ചടിക്കുന്നത് കേട്ടോ. ഈ ഒരു നിസ്സഹായാവസ്ഥയിൽ വിഷമിച്ചിരിക്കുകയാണ് ജാനകി.